കേരളത്തിൽ ഇതിന്റെ ഒരു തീവ്രത അനുഭവപ്പെടുമോ എന്നാണ് നമുക്കറിയേണ്ടത്. ഏതായാലും നാളെ മുതൽ കനത്ത മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. മധ്യ വടക്കൻ കേരളത്തിൽ അതിശക്ത മഴയെന്നാണ് മുന്നറിയിപ്പ്. നാളെ ആലപ്പുഴ മുതൽ മലപ്പുറം വരെ ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുമുണ്ട്. അഞ്ജന അനിൽകുമാർ ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജന, ഏതായാലും കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിശദാംശങ്ങൾ? ഏതൊക്കെ ജില്ലകളിലാണ് ജാഗ്രത വേണ്ടത്?
വിനീത, കേരളത്തിലും മഴ ശക്തമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നാളെ മുതൽ അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാളെ ഏഴ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ആലപ്പുഴ മുതൽ മലപ്പുറം വരെയുള്ള ഏഴ് ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടാണ്. മറ്റന്നാൾ, അതായത് തിങ്കളാഴ്ച, കേരളത്തിലെ എല്ലാ ജില്ലയിലും മഴ മുന്നറിയിപ്പുണ്ട്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് ഉള്ളത്. മഴ വരും ദിവസങ്ങളിൽ ശക്തി പ്രാപിക്കുക തന്നെ ചെയ്യും. ഈ ഫിഞ്ചാൽ ചുഴലിക്കാറ്റിന്റെ ഒരു സ്വാധീനം കേരളത്തിലും എത്തുന്നുണ്ട്. അതിനാലാണ് മഴ ശക്തി ശക്തി പ്രാപിക്കുന്നത്. വടക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലുമാണ് ഈ ചുഴലിക്കാറ്റിന്റെ ഒരു സ്വാധീനത്താൽ വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മലയോര മേഖലകളിലുള്ളവരുൾപ്പെടെ ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ, അതാണ് അടുത്ത അഞ്ചു ദിവസത്തെ മഴയെക്കുറിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. അതിശക്തമായ കാറ്റും വീശാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇന്ന് ഒരു ജില്ലയിലും മഴ മുന്നറിയിപ്പില്ല. എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ്. എന്നാൽ നാളെ മുതലുള്ള അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ മഴ മുന്നറിയിപ്പുകളുണ്ട്. നാളെ ഏഴ് ജില്ലകളിലും മറ്റന്നാൾ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. വിനീത.
ശരി, ഏതായാലും മധ്യ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. ഏതായാലും ഒറ്റപ്പെട്ട മഴ പലയിടങ്ങളിലും പെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജില്ലകളിലൊക്കെ മഴ പെയ്യുന്നുണ്ടോ? കുടയെടുത്ത് പുറത്തിറങ്ങേണ്ടുന്ന സാഹചര്യമാണോ? ഒന്നൊന്ന് കമന്റ് ചെയ്യൂ. നമുക്കറിയാമല്ലോ എവിടെയൊക്കെയാണ് കേരളത്തിൽ മഴ പെയ്യുന്നതെന്ന്. ഏതായാലും ഫിഞ്ചൽ ചുഴലിക്കാറ്റ് തെക്കൻ തമിഴ്നാട് തീരം തൊടാനിരിക്കുകയാണ്. ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ചെന്നൈ തീരത്തുൾപ്പെടെ അതീവ ജാഗ്രതയുണ്ട്. എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കി എന്നാണ് എം കെ സ്റ്റാലിൻ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. നിരവധി മലയാളികളൊക്കെ ഉൾപ്പെടെ ഉള്ള സ്ഥലമാണ്. അവർ പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. അവിടെ ശക്തമായ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ തന്നെ കഴിയണം എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. പുറത്തിറങ്ങി മരങ്ങളൊക്കെ കടപുഴകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അത്തരത്തിൽ ദുരന്തങ്ങളിലൊന്നും പെടാതിരിക്കണം. ഇന്നും നാളെയും അവധിയായതുകൊണ്ട് തന്നെ ആശ്വാസമുണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് തമിഴ്നാട് സർക്കാർ അറിയിക്കുകയും ചെയ്യുന്നത്. ഏറെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണത്.